അധികാരി വർഗമേ, നീ ചരിത്രത്തിൻ്റെ ഇതളുകളൊന്നു മറിച്ചു നോക്കൂ. അതിരറ്റ മർദ്ദകാഹന്തകൾ ചാമ്പലായി പുകയുന്ന ചിതകൾ ചികഞ്ഞു നോക്കൂ.
ഞാൻ ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഹെഡ് മാസ്റ്റർ എന്നെ ഓഫീസ് റൂമിലേക്ക് വിളിപ്പിക്കുകയാണ്. ഞാൻ ചെന്നപ്പോൾ ഒരു സബ് ഇൻസ്പെക്ടറും മൂന്നാല് പോലീസുകാരും ഒക്കെ അവിടെ നിൽക്കുന്നു.
അത് കാൺകിലെങ്കിലും നിന്റെ നെറികെട്ട കുടിലതന്ത്രങ്ങൾ നിർത്തിയെങ്കിൽ, ലഹരി പിടിച്ചു സമനില തെറ്റിയ തലയിൽ കൊടുങ്കാറ്റടങ്ങിയെങ്കിൽ.
പെട്ടെന്ന് SI ചോദിച്ചു, ഇത് കാണിച്ചു, ഇത് നിങ്ങൾ എഴുതിയാണോ? ഞാൻ പറഞ്ഞു, ഞാൻ എഴുതിയ സാറേ, ഞാൻ എഴുതിയ. എന്നാൽ ഇറങ്ങുക, വാ പോകാം. ഈ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ ജനാധിപത്യ അവകാശങ്ങളും ഇല്ലാതാക്കിക്കൊണ്ട് ഏകാധിപത്യ ഭരണത്തിൻ്റെ തുടക്കമായിരുന്നു 1975 ജൂൺ 25 രാത്രിയിലാണ്. പിറ്റേ ദിവസത്തെ ദേശാഭിമാനി പത്രം വന്നപ്പോഴാണ് ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച വിവരം. അന്ന് TV മാധ്യമങ്ങളൊന്നുമില്ലല്ലോ. അതിനൊരു ഭീകരത മനസ്സിലായത് അതിൻ്റെ മുഖപ്രസംഗ കോളം അടിമുടി ബ്ലാങ്കാണ് ദേശാഭിമാനി പത്രത്തിൻ്റെ. അപ്പോൾ പത്രങ്ങളിൽ നിന്ന് കുറേശ്ശെ മനസ്സിലാക്കാൻ കഴിഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇന്ത്യയിലെ എല്ലാ പ്രമുഖ പ്രതിപക്ഷ നേതാക്കന്മാരെയും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു. പ്രീ സെൻസർഷിപ്പ് പ്രഖ്യാപിച്ചു. യാതൊരു വാർത്തകളും പ്രസിദ്ധീകരിക്കാൻ പാടില്ല. ഹേബിയസ് കോർപ്പസ് ഹർജികൾ കോടതികൾ പരിഗണിക്കാൻ പാടില്ല. അങ്ങനെ ഏതെങ്കിലും ജഡ്ജി പരിഗണിച്ചാൽ ആ ജഡ്ജി ഉടനെ സ്ഥലം മാറ്റുക, അല്ലെങ്കിൽ അയാളെ ഡീപ്രൊമോട്ട് ചെയ്യുക. അങ്ങനെയുള്ള അത്യന്തം ഭീകരമായ ഒരു അവസ്ഥയുടെ ആരംഭമായിരുന്നു 1975.
മാഷ് ഇതിനെ എതിർക്കാൻ തീരുമാനിച്ചു. ആത്മഗാഥ എന്നൊരു കവിതയിലൂടെ ഇതിനെ എതിർത്തു, അല്ലേ?
ഞാൻ പിന്നെ ആത്മഗാഥ കവിത എഴുതുന്നത് 1976 ഫെബ്രുവരി മാസത്തിലാണ്
അടിയന്തരാവസ്ഥ കഴിഞ്ഞ് പ്രഖ്യാപനം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട്.
കഴിഞ്ഞാണ്. പക്ഷേ ദേശാഭിമാനി സ്റ്റഡി സർക്കിൾ എന്നൊരു സാംസ്കാരിക പ്രസ്ഥാനം ഇവിടെ ഉണ്ടായിരുന്നു. ആ സാംസ്കാരിക പ്രസ്ഥാനം ഇതിനെ ചോദ്യം ചെയ്യാനും ഇതിനോട് പ്രതികരിക്കാനും തീരുമാനിച്ചതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ ഒരു പ്രവർത്തന നിലയിൽ കുറേ കവിതകൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ അതൊന്ന് പ്രീ സെൻസർഷിപ്പ് മുഖേന എല്ലാം ഒന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല. ദേശാഭിമാനി വാരികയിലാണ് ഞാൻ എൻ്റെ കവിതകൾ മിക്കവാറും പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അന്ന് സഖാവ് എം എൻ കുറുപ്പായിരുന്നു പത്രാധിപർ. 76 ഫെബ്രുവരി മാസത്തിൽ അന്ന് കർഷക തൊഴിലാളി യൂണിയൻ്റെ മുഖമാസിക സഖാവ് VS Achuthanandan പത്രാധിപർ, സഖാവ് PK Kunjachan MP അതിൻ്റെ പ്രിൻ്റർ ആൻഡ് പബ്ലിഷറായിട്ടുള്ള ആ മാസികയിലാണ്. അത് ഞാൻ സാധാരണ കുറേ 3-4 വർഷങ്ങളായിട്ട് സ്ഥിരമായി അത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ മുതൽ എല്ലാ മാസവും എൻ്റെ ഒരു കവിത അതിൽ പ്രസിദ്ധീകരിച്ചിരിക്കും. അതിലാണ് ഈ ആത്മഗാഥ എന്ന കവിത വന്നത്.
അധികാരി വർഗമേ, നീ ചരിത്രത്തിൻ്റെ ഇതളുകളൊന്നു മറിച്ചു നോക്കൂ. അതിരറ്റ മർദ്ദകാഹന്തകൾ ചാമ്പലായി പുകയുന്ന ചിതകൾ ചികഞ്ഞു നോക്കൂ. അത് കാൺകിലെങ്കിലും നിന്റെ നെറികെട്ട കുടിലതന്ത്രങ്ങൾ നിർത്തിയെങ്കിൽ, ലഹരി പിടിച്ചു സമനില തെറ്റിയ
തലയിൽ കൊടുങ്കാറ്റടങ്ങിയെങ്കിൽ. അതെങ്ങനെയാണ് അത് സെൻസർഷിപ്പ് നിന്ന് രക്ഷപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നത്. സെൻസർഷിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ആ കവിത ഒരിക്കലും പ്രസിദ്ധീകരിക്കാൻ കഴിയുമായിരുന്നില്ല. അത് കഴിഞ്ഞ് അപ്പം ഞാനന്ന് ചന്തിരൂർ ഗവൺമെൻറ് ഹൈസ്കൂളിലെ അധ്യാപകനാണ്. അരൂർ താമസം. ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ഭാര്യ പ്രസവിച്ചിട്ട് കുറച്ച് നാളെ ആയുള്ളൂ. അങ്ങനെ 1976 നവംബർ 20, അപ്പോൾ എത്ര മാസം കഴിഞ്ഞ് നോക്കണം, ഫെബ്രുവരി കഴിഞ്ഞ് നവംബർ മാസം ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഹെഡ് മാസ്റ്റർ എന്നെ ഓഫീസ് റൂമിലേക്ക് വിളിപ്പിക്കുകയാണ്. ഞാൻ ചെന്നപ്പോൾ ഒരു സബ് ഇൻസ്പെക്ടറും മൂന്നാല് പോലീസുകാരും ഒക്കെ അവിടെ നിൽക്കുന്നു.
യൂണിഫോമിലാണോ?
ആ, ഞാൻ വിചാരിച്ചത് നമുക്ക് യാതൊരു പ്രതീക്ഷയില്ല. പെട്ടെന്ന് പോയി SI ചോദിച്ചു, ഇത് കാണിച്ചു, ഇത് നിങ്ങൾ എഴുതിയാണോ? ഞാൻ പറഞ്ഞു, ഞാൻ എഴുതിയ സാറേ, ഞാൻ എഴുതിയ. എന്നാൽ ഇറങ്ങുക, വാ പോകാം. അപ്പം എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. അടിയന്തരാവസ്ഥയുടെ ആഘാതം എനിക്ക് നേരിട്ട് ഏൽക്കുന്ന ആ ഒരു നിമിഷമാണ്.